Hi everyone, welcome back to our channel. ഇത് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു രാജ്മ കറിയാണ് ചെയ്യുന്നത്. ചപ്പാത്തിക്കും ചോറിനും അല്ലെങ്കിൽ പൂരിക്കും ബസ്മതി റൈസിനൊക്കെ കോമ്പിനേഷനായിട്ട് എടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഒരു രാജ്മ കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കപ്പ് രാജ്മ നമുക്ക് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കുതിർത്തെടുക്കണം. നമ്മൾ രാത്രിയിൽ രാജ്മ ഇട്ടിരിക്കുമായിരുന്നു. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിലേക്ക് മാറ്റാം. നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിലേക്ക് മാറ്റാം. ഇതേപോലെ രാജ്മയ്ക്ക് കുറച്ച് മുകളിൽ നിൽക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് സ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു അഞ്ചാറ് വിസിൽ വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് കുറച്ച് മസാലപ്പൊടി എടുത്ത് വയ്ക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ഞാൻ ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിരിക്കുവാണ്. അടുത്തായിട്ട് വേണ്ടത് ടൊമാറ്റോസാണ്. ഞാൻ ചെറിയ മൂന്ന് ടൊമാറ്റോസാണ്, വലുതാണെങ്കിൽ രണ്ടെണ്ണം മതി. ചെറിയൊരു പീസ് ഇഞ്ചി, പച്ചമുളക്, രണ്ട് മൂന്ന് പീസ് വെളുത്തുള്ളി ഇത്രയും മിക്സഡ് ജാറിലിട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മിക്സഡ് ജാറിൽ പീസ് പീസാക്കി ഇട്ടതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. നമുക്ക് വലിയൊരു ഉള്ളിയും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ജീരകം ചേർക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന മസാലപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. മസാലപ്പൊടി നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പാട ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നിടം വരെ നമുക്ക് ഇതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. പാൽപ്പാടയ്ക്ക് പകരം നമ്മൾ കറിയൊക്കെ ഒന്ന് വെന്ത് വറ്റിയ ശേഷം നമുക്ക് വേണമെങ്കിൽ ഫ്രഷ് ക്രീം ചേർക്കാം. ഇത് പാൽപ്പാടയാകുമ്പോൾ മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ പാല് എടുക്കുമ്പോൾ പാൽപ്പാട മിക്കവാറും ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും. രണ്ട് ദിവസത്തെ പാലിൻ്റെ പാട എടുത്ത് വെച്ചാൽ നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇപ്പോൾ രാജ്മ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റീമൊക്കെ പോയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രാജ്മയും കൂടി ഇതിലേക്ക് മിക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു ആറേഴ് മിനിറ്റ് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് കുക്കാക്കിയിട്ട്, വേവേണ്ട ആവശ്യമില്ല, നമ്മുടെ ഗ്രേവിയൊക്കെ കുറച്ചുകൂടെ ഒന്ന് മിക്സായി തിക്കായിട്ട് വരാൻ വേണ്ടി ഒരു ആറേഴ് മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം. ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ നല്ല കോമ്പിനേഷനാണ് രാജ്മ കറി. പൂരിക്കായാലും അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. ചൂടോടെ നമ്മൾ സെർവിങ് കപ്പിലേക്ക് മാറ്റിയതിന് ശേഷം ചെറിയൊരു പീസ് ബട്ടർ കൂടി ഇട്ടാൽ കുറച്ച് നല്ല ഒരു ഭംഗിയുമാണ്, ബട്ടറിൻ്റെ ടേസ്റ്റും കൂടെ വരുമ്പോൾ നല്ല ഒരു ഫ്ലേവറും ഒക്കെ കിട്ടും.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks for watching this video. Thank you.